നിങ്ങളുടെ കയ്യിൽ ഈ മൈക്കും നിങ്ങളുടെ കയ്യിൽ ജേർണലിസ്റ്റിന്റെ ടാഗും ഉണ്ട് എന്നതുകൊണ്ട് you can do investigative journalism, no problem. പക്ഷേ ഒരു ചാനലിലോ ഒരു പത്രപ്രവർത്തകന്റെ മേലങ്കി അണിഞ്ഞുകൊണ്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തുന്നത് ദയവ് ചെയ്ത് നിങ്ങൾ അവസാനിപ്പിക്കണം. നികേഷിന്റെ വഴിയെ പോകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, നിങ്ങൾക്ക് രാഷ്ട്രീയത്തിൽ വരാൻ ആഗ്രഹമുണ്ടെങ്കിൽ അന്തസ്സായിട്ട് ആണുങ്ങളെ പോലെ രാഷ്ട്രീയത്തിൽ പ്രവർത്തിച്ചു വരണം. അതല്ലാതെ ഏതെങ്കിലും പാർട്ടിക്ക് വേണ്ടി വിടുപണി ചെയ്യാനുള്ള ഒരു ജോലിയായി പത്രപ്രവർത്തനത്തെ ദയവ് ചെയ്ത് കാണരുത്. ഈ വൈകുന്നേരം നിങ്ങൾ കോട്ട് സൂട്ട് വിട്ട് വന്നിരുന്ന് ഈ വൈകുന്നേരം പറയണ കാര്യങ്ങൾ ഈ സാധാരണ ആളുകൾ, വീട്ടമ്മമാര്, സാധാരണക്കാര്, ജനങ്ങള് വിശ്വസിക്കും. എന്തുകൊണ്ടാണെന്നറിയോ? നിങ്ങൾ അണിയുന്ന മേലങ്കി അതായതുകൊണ്ടാണ്. നിങ്ങളുടെ കോട്ടിന്റെ സൂട്ടിന്റെ ഗുണം കൊണ്ട് അല്ലെങ്കിൽ നിങ്ങളുടെ ഗ്ലാമർ കണ്ടിട്ടല്ല, നിങ്ങളൊരു പത്രപ്രവർത്തകൻ എന്ന നിലയിൽ ഇരുന്നാണ് ഇത് പറയുന്നത്. അതോറിറ്റേറ്റീവ് സോഴ്സിൽ നിന്ന് എന്നോട് പറഞ്ഞിട്ടിരിക്കെ ഞങ്ങളുടെ റിപ്പോർട്ടർ മൊഴി കണ്ടു എന്ന് പറയുന്ന അരുണിന്റെ statement, what is your credibility, what's your integrity? നിങ്ങളുടെ ഇൻട്രസ്റ്റ് നിങ്ങൾക്ക് നിങ്ങൾക്ക് നാളെ രാഷ്ട്രീയത്തിൽ വരണമെങ്കിൽ വരാലോ. അതിന് ഈ മേലങ്കി അണിഞ്ഞ് ഇതിനെ ഇതുപോലെ ദുരുപയോഗം ചെയ്തുകൊണ്ട് വേണോ?